ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു പിന്നെ അലക്കണ സോപ്പാണ് അറിഞ്ഞ് വന്നതാണ്. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് നോക്കുക. അലക്കാൻ നല്ല സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് സംഗതി നോക്കുക. നമ്മളിതാ ഇതാണ് ഇത്, ഇങ്ങനൊരു ക്ലിപ്പാണ്. തുറന്ന് നോക്കുക, നല്ല സംഭവം ഇതാണ്. എന്താ ഇത് പിടിക്കുമ്പോൾ അതാ ഒരു ഇതിത്തെ ഇത് നൂറെണ്ണത്തിൻ്റെ ഒരു ഇതാണ് ഞാൻ വാങ്ങിക്കേണ്ടത്. മുന്നൂറ്റി അൻപത് ഉറുപ്പ്യായി. നൂറെണ്ണം ഒരു പാക്കറ്റ് ഇട്ടാൽ മതി എന്നാണ് പറയേണ്ടത്. നല്ല വാസനയൊക്കെ ഉണ്ട്, കംഫർട്ടൊക്കെ ഇട്ട എല്ലാം കൂടി ഉള്ളൊരു. അപ്പോൾ ഒന്ന് അലക്കി നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം ഒന്നിട്ടിട്ട് പറ്റുമോ എന്ന് നോക്കട്ടെ. അതാ അങ്ങനെ നൂറ് സാധനമാണ്. കുറച്ചൊക്കെ ഇതിൽ പൊട്ടി വെക്കണം തോന്നുന്നുണ്ട്. ചിലത് പറ്റ കാലി നിൽക്കണതാ, ഇതൊക്കെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഇതാണ് സംഗതി. അപ്പോൾ നൂറെണ്ണത്തിന് ഒന്നിച്ച് വാങ്ങിയാൽ മുന്നൂറ്റിയുള്ളൂ, അല്ലെങ്കിൽ ഇരുപതെണ്ണത്തിന് നൂറ്ററുപത്തഞ്ചൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് വാങ്ങിയതാണ് ഞാൻ. സംഭവം നോക്കാം, നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് അലക്കി നോക്കാം നമ്മൾ, എന്നിട്ട് പറയാം. അപ്പോൾ ഇത് പറഞ്ഞ അത്ര കണ്ട് പൗറൊന്നുമില്ല. നാലിനൊക്കെ ഇടണം ഒരു അലക്കലിന്, ഒന്നിട്ടാലൊന്നും പറ്റൂല. പിന്നെ വേറൊരു ചെറുനാരങ്ങൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണത് വരുന്നത്. നല്ല സ്മെല്ലുണ്ട്, പക്ഷേ പത അങ്ങനെ ഇല്ല. അലക്കാൻ സോപ്പും പൊടി ഇടണ അത്ര ഉണ്ട് നമുക്ക് തോന്നണില്ല. ഏതായാലും കുഴപ്പമില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഞാനിത് വാങ്ങിയതിൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് പറയണം. നമുക്ക് വലിയ മെച്ചമില്ലത്.